Hi, welcome to Master Key Academy. ഒരുപാട് നാളായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷൻ എത്തിയിട്ടുണ്ട്. അഞ്ച് വർഷത്തിന് മേലെയായി ഗ്രൂപ്പ് ഡി വിളിച്ചിട്ട്. അപ്പോൾ ഏജിൻ്റെ കാര്യത്തിൽ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഫിഫ്റ്റീൻ തൗസൻഡ് വേക്കൻസി ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ കൂടുതൽ ആൾക്കാരെ ജോബിന് എടുത്തിട്ടുമുണ്ട്. ഇപ്രാവശ്യത്തെ വേക്കൻസി എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ടായിരത്തി സംതിങ് വേക്കൻസിയാണ്. പക്ഷേ എല്ലാ പ്രാവശ്യത്തെയും പോലെ ഒരു പത്തിരുപത് ശതമാനം അധികം ആൾക്കാരെയും കൂടി ജോബിന് എടുക്കാൻ ചാൻസ് കൂടുതലാണ്. ടെൻത്ത് ലെവൽ ക്വാളിഫിക്കേഷൻ ഉള്ള ഏതൊരാൾക്കും ഈ ജോബിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം. C E N centralised employment notification എന്ന് പറയുന്നത് zero eight bar two thousand twenty four ആണ് കേട്ടോ. Zero eight bar two thousand twenty four ആണ്. അതേപോലെ opening date and time online registration of application വരുന്നത് ഇരുപത്തി മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അപ്പോൾ ഇരുപത്തിമൂന്നാം തീയതി മുതൽ, ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഇത് അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ്. Closing date and time for online submission of application വരുന്നത് ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് കേട്ടോ. ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ടൈം ഉണ്ടെന്ന് കരുതി ആരും താമസിച്ച് കൊണ്ടുവന്ന് അപ്ലൈ ചെയ്യാൻ നിൽക്കേണ്ട. ആ സമയത്ത് സൈറ്റൊക്കെ ഹാങ് ആവും. എല്ലാവരും നേരത്തെ തന്നെ അപ്ലൈ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഇനിഷ്യൽ പേ പതിനെണ്ണായിരം രൂപയാണ് ഇനിഷ്യൽ പേ വരുന്നത്. പക്ഷേ അമ്പത്തി ശത അമ്പത്തിനാല് ശതമാനം ഡി എ, അതേപോലെ ടി എ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു മുപ്പതിനായിരം സംതിങ് സാലറി നമുക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അതേപോലെ പുതിയ ശമ്പള കമ്മീഷനൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിൽ കൂടുതൽ സാലറി കൂടാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ടോട്ടൽ വേക്കൻസി നമ്മൾ പറഞ്ഞായിരുന്നു എത്രയാണ്? മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ടാണ് വേക്കൻസി പറയുന്നത്. ഏജ് വരുന്നത് പതിനെട്ട് ടു മുപ്പത്തി ആറാണ്. നെക്സ്റ്റ് നോർമൽ ഏജ് വരുന്നത് എത്രയായിരുന്നു? പതിനെട്ട് ടു മുപ്പത്തി മൂന്നാണ്. ഇപ്പോൾ ഇത്ര ലേറ്റ് ആയിട്ട് വിളിച്ചത് കൊണ്ട് ഏജിനെ കൂട്ടിയിട്ടുണ്ട്. എത്രയാണ്? പതിനെട്ട് ടു മുപ്പത്തി ആറാണ് ഏജ് വരുന്നത്. നെക്സ്റ്റ് ഏജ് റിലാക്സേഷൻ ആണ് പറയുന്നത്. ഒ ബി സിക്ക് മൂന്ന് വർഷമാണ് ഏജ് റിലാക്സേഷൻ വരുന്നത്. ഒ ബി സിക്ക് മൂന്ന് വർഷം, എസ് സി എസ് ടിക്ക് അഞ്ച് വർഷം. അതേപോലെ എക്സ് സർവീസ്മാൻ അതിനകത്ത് തന്നെ അൺറിസർവ്ഡ് കാറ്റഗറിക്ക് മൂന്ന് വർഷം, ഒ ബി സിക്ക് എക്സ് സർവീസ്മാൻ ആണ് ഒ ബി സിക്ക് ആറ് വർഷം, എസ് സി എസ് ടിക്ക് എട്ട് വർഷം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്. Next date of birth of candidate should be between the dates given below. അതായത് upper limit of date of birth വരുന്നത് അൺറിസർവ്ഡ് കാറ്റഗറിക്കും ഇ ഡബ്ല്യു എസിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതാണ് കേട്ടോ. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതാണ് ശേഷമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതേപോലെ ഒ ബി സിക്ക് വരുന്നത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറാണ് ഒ ബി സിക്ക് വരുന്നത്. എസ് സി എസ് ടിക്ക് വരുന്നത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. അതേപോലെ lower limit of date of birth വരുന്നത് എത്രയാണ്? ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴാണ് കേട്ടോ. ലോവർ ലിമിറ്റ് വരുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിലാണ്. നെക്സ്റ്റ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ് പറയുന്നത്. എസ് എസ് എൽ സി ആണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. നെക്സ്റ്റ് വരുന്നത് ഫീ ആണ് കേട്ടോ. അപ്ലൈ ചെയ്യാനുള്ള ഫീ ആണ് വരുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിന് ഫൈവ് ഹൺഡ്രഡ് ആണ് ഫീ വരുന്നത്. എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫോർ ഹൺഡ്രഡ് റീഫണ്ടായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. അതേപോലെ ഫീമെയിൽ, ട്രാൻസ്ജെൻഡർ, എക്സ് സർവീസ്മാൻ തുടങ്ങിയവർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഫീ വരുന്നത്. അത് എക്സാം അറ്റൻഡ് ചെയ്തതിന് ശേഷം ഇരുന്നൂറ്റി അമ്പത് രൂപ തിരിച്ച് റീഫണ്ടായിട്ട് ലഭിക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് computer base C B T exam ആയിരിക്കും. അതിൽ തന്നെ എക്സാം ഡ്യൂറേഷൻ ഇൻ മിനിറ്റ് തൊണ്ണൂറ് മിനിറ്റ് ആണ് എക്സാം വരുന്നത്. അതേപോലെ ജനറൽ സയൻസ് ഇരുപത്തഞ്ച് മാർക്ക്, മാത്തമാറ്റിക്സ് ഇരുപത്തഞ്ച് mark, general intelligence and reasoning മുപ്പത് mark, general awareness and current affairs ഇരുപത് മാർക്ക്. അങ്ങനെ ടോട്ടൽ നൂറ് മാർക്കിനായിരിക്കും എക്സാം ഉണ്ടാകുക. ഒരു ഒരു എക്സാമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതേപോലെ P S C exam പോലെ തന്നെ one by three mark wrong ആൻസറിന് one by three mark deduct ചെയ്യുന്നതാണ്. നെക്സ്റ്റ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിന് മുപ്പത്തിയഞ്ച് കിലോ വെയിറ്റ് ക്യാരി ചെയ്തുകൊണ്ട് നൂറ് മീറ്റർ രണ്ട് മിനിറ്റ് കൊണ്ട് നൂറ് മീറ്റർ കവർ ചെയ്യണം. അതേപോലെ ആയിരം മീറ്റർ നാല് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡ് കൊണ്ടും കവർ ചെയ്യണം. അപ്പം മെയിൽ കാൻഡിഡേറ്റ്സിന് വരുന്നത് മുപ്പത്തഞ്ച് കിലോ ക്യാരി ചെയ്തുകൊണ്ട് രണ്ട് മിനിറ്റ് കൊണ്ട് എത്ര നൂറ് മീറ്റർ ക്യാരി ചെയ്യണം. പിന്നെ ഒരു കിലോ അല്ലേ ആയിരം മീറ്റർ ഒരു കിലോമീറ്റർ നാല് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് കവർ ചെയ്യണം. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് വരുന്നത് ഇവിടെ മുപ്പത്തഞ്ച് എന്നുള്ളത് ഇവിടെ ഇരുപത് കിലോ എത്ര രണ്ട് നൂറ് രണ്ട് മിനിറ്റ് കൊണ്ട് നൂറ് മീറ്റർ കവർ ചെയ്യണം. അതേപോലെ ആയിരം മീറ്റർ ഒരു കിലോമീറ്റർ അഞ്ച് മിനിറ്റ് നാൽപ്പത് സെക്കൻഡ് കൊണ്ട് കവർ ചെയ്യണം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ എന്താണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന് അത്ര പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാൽ നല്ലൊരു ടൈം നമുക്കിത് ഫിസിക്കൽ എഫി ഈ എന്താണ് ഫിസിക്കലിന് പ്രിപ്പയർ ചെയ്യാൻ കിട്ടും. ആ കാര്യത്തിലും പേടിക്കണ്ട. പക്ഷെ നമ്മൾ എന്താണ് ക്വാളിഫൈഡ് ആകാനുള്ള അല്ലേ, അതായത് ജനറൽ സയൻസ് ഇരുപത്തഞ്ച് മാർക്ക്, മാത്തമാറ്റിക്സ് ഇരുപത്തഞ്ച് mark, general intelligence and reasoning മുപ്പത് mark, general awareness and current affairs ഇരുപത് മാർക്ക്. ഇത് ക്വാളിഫൈഡ് ആവാൻ നല്ലൊരു പ്രിപ്പറേഷൻ നമുക്ക് ആവശ്യമാണ്. ഇതിനായിട്ട് മാസ്റ്റർ കീ അക്കാഡമി ഉടൻ ഇതിൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതാണ്. ഇതിൻ്റെ എക്സാം എന്നാണ് ക്ലാസ്സുകൾ ആരംഭിക്കുന്നതെന്നുള്ള കാര്യം നിങ്ങളെ ഉടനെ അറിയിക്കുന്നതാണ്. എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നല്ല സിസ്റ്റമാറ്റിക്കായിട്ട് നല്ലൊരു സ്റ്റഡി പ്ലാനോട് കൂടിയാണ് നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Okay, thank you.